വടക്കൻ കേരളത്തിൽ ഇന്ന് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പേർക്ക് corona സ്ഥിരീകരിച്ചു. കോഴിക്കോട് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തത്. ജില്ലയിലെ എണ്ണൂറ്റിയൊന്ന് പേരുൾപ്പെടെ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് ആളുകൾക്കാണ് മലബാറിൽ സമ്പർക്കത്തിലൂടെ രോഗം ബാധിച്ചത്.
കോഴിക്കോട് എണ്ണൂറ്റി മുപ്പത് പേർക്ക് വൈറസ് ബാധ സ്ഥിരീകരിച്ചതോടെ വടക്കൻ കേരളത്തിൽ നിന്ന് റിപ്പോർട്ട് ചെയ്ത corona ബാധിതരുടെ എണ്ണം ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിനാലായി. കണ്ണൂരിൽ ഇരുന്നൂറ്റി അറുപത്തിനാലും കാസർകോട് നൂറ്റി നാൽപ്പത്തൊന്നും വയനാട്ടിൽ നൂറ്റി അൻപത്തൊമ്പത് ആളുകൾക്കുമാണ് രോഗം സ്ഥിരീകരിച്ചത്. മലബാറിൽ രോഗം കണ്ടെത്തിയ തൊണ്ണൂറ് ശതമാനത്തോളം പേർക്കും സമ്പർക്കത്തിലൂടെയാണ് രോഗം ബാധിച്ചത്. കോഴിക്കോട് എണ്ണൂറ്റൊന്ന് പേർക്കും കണ്ണൂരിൽ നൂറ്റി തൊണ്ണൂറ് പേർക്കും കാസർകോട് നൂറ്റി മുപ്പത്തിനാല് പേർക്കും വയനാട്ടിൽ നൂറ്റി നാൽപ്പത്തഞ്ച് പേർക്കുമാണ് സമ്പർക്കത്തിലൂടെയുള്ള രോഗം സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിൽ വയനാടും കാസർകോടും രോഗികളുടെ എണ്ണം കുറഞ്ഞിരുന്നെങ്കിലും ഇന്ന് വീണ്ടും രോഗബാധിതരുടെ എണ്ണം വർദ്ധിച്ചത് ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. കോഴിക്കോട് പതിനൊന്നും കണ്ണൂരിലെ അഞ്ചും ഉൾപ്പെടെ ഇരുപത് ആരോഗ്യ പ്രവർത്തകർക്കും വടക്കൻ കേരളത്തിൽ രോഗം ബാധിച്ചു. കോഴിക്കോട് ഫറോക്ക് സ്വദേശി ഹസൻ, കണ്ണൂർ മാലപടം സ്വദേശി രാമചന്ദ്രൻ, ചെറുവഞ്ചേരി സ്വദേശിനി അലീന, കാസർകോട് ആനന്ദാശ്രമം സ്വദേശി ഹരിദാസ്, മുള്ളീരിയ സ്വദേശി പത്മനാഭൻ എന്നിവരുടെ മരണം corona മൂലമാണെന്ന് സ്ഥിരീകരിച്ചു. കോഴിക്കോട് എണ്ണൂറ്റി മുപ്പത്തിയാറും കണ്ണൂരിൽ അഞ്ഞൂറ്റൊന്നും ഉൾപ്പെടെ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴ് പേർ വടക്കൻ കേരളത്തിൽ നിന്ന് രോഗമുക്തി നേടി. ജനം, കോഴിക്കോട്.